പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്തൊൻപത് മുതൽ നടത്തിവരുന്ന സ്നേഹ തണ്ണീർക്കുടം പദ്ധതിയുടെ സമാപനം പൊന്നാനിയിൽ നടന്നു. കടുത്ത വേനലിൽ ദാഹിച്ചു വലയുന്ന പറവകൾക്ക് ഒരൽപ ദാഹജലം നൽകുന്നതിന് പ്രേരണ നൽകുന്നതിന് വേണ്ടി പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്തൊൻപത് മുതൽ നടത്തിവരുന്ന സ്നേഹ തണ്ണീർക്കുടം പദ്ധതിയുടെ മലപ്പുറം ജില്ലയിലെ സമാപനം ponnani സിവിൽ സ്റ്റേഷനിൽ വെച്ച് ഭൂരേഖ തഹസിൽദാർ പ്രമോദ് പി ലാസറസ് ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി സംരക്ഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് സ്നേഹ തണ്ണീർക്കുടം എന്ന് പറഞ്ഞ പദ്ധതി. സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ ജില്ലകളിലും ഈ പദ്ധതി നടത്തി വരാറുണ്ട്. ഈ വർഷത്തെ ആരംഭം ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വിയ്യൂർ ജയിലിൽ നിന്നായിരുന്നു സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പ്രകൃതി സംരക്ഷണ സംഘം നടത്തി വരുന്ന സ്നേഹ തണ്ണീർക്കുടത്തിൻ്റെ സമാപനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ സിവിൽ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ.
പ്രകൃതി സംരക്ഷണ സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് എ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് എൻ പദ്ധതി വിശദീകരണം നടത്തി. പദ്ധതിയുടെ ബ്രോഷർ പ്രകൃതി സംരക്ഷണ സംഘം മലപ്പുറം ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഫാറൂഖ് കൈമാറ്റം ചെയ്തു. ഉദ്യോഗസ്ഥരായ ഗോപാലകൃഷ്ണൻ കെ ടി, ജയശ്രീ, സലാം, സുജീഷ്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.